കാണണം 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 എന്ന്. ആ ഒരു ആഗ്രഹം നിറവേറ്റി കൊടുത്ത ഒരു സന്തോഷത്തിലാണ് ഞാൻ. അതും malappuram ജില്ലയുടെ malappuram മഹിമ എന്ന ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്, അതിലേക്കും കൂടിയാണ് എൻ്റെ ഈ അമ്മനെ കൊടുക്കുന്നത്.
ഇവിടെ വന്നിട്ട് ഈ കുട്ടീനെ കാണുമെന്നുള്ള വളർത്തുന്നില്ല. കുട്ടി വിളിച്ചത് കൊണ്ട് എനിക്കിഷ്ടമുണ്ട് പറഞ്ഞിട്ട് എന്താ, നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂലല്ലോ.
സന്തോഷമായല്ലേ?
ആ, സന്തോഷം.
അപ്പൊ കടല് കടന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്. എന്താണ് ആഗ്രഹമുള്ളത് അമ്മയ്ക്ക്?
അയ്യോ, എന്താഗ്രഹം, കണ്ടത് തന്നെ സന്തോഷം അതന്നെ.
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും അല്ലേ?
ആ, അതന്നെ. ഞാൻ അവിടെ കാണുന്ന ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
അബുദാബിക്കാർക്ക് എല്ലാ കാര്യത്തിനും ഓടി നടന്ന് എല്ലാ സഹായം ചെയ്യുന്ന ആളാണ്. അപ്പൊ എന്താണ് ഈ മോനെ പറ്റി പറയാനുള്ളത്?
ആയിക്കോട്ടെ, മോൻ നല്ല കുട്ടിയാണ്. എന്താ വെച്ചാല് നമ്മളെ വളരെയധികം സഹായിച്ചിട്ടൊക്കെ ഉണ്ട്. നല്ല
ഇന്നെ കണ്ട് സഹായിച്ചിട്ടില്ല ചെറുപ്പത്തില്.
ചെറുപ്പത്തിൽ ചെറുപ്പത്തിലാകെ കഴിഞ്ഞു പോയില്ല പിന്നെ കൊറേയൊക്കെ. എന്നാലും ഇപ്പൊ നിങ്ങൾ അങ്ങനെ ഇതായിട്ട് തിരിഞ്ഞു നോക്കിയല്ലോ. എൻ്റെ അച്ഛനായിട്ട് അമ്മായിട്ട് മരിച്ച കാലത്ത് ഇവരെ ഇപ്പൊ വന്നിട്ടാണ്. അന്ന് ആ ആ കാലത്ത് ഞാൻ ചെറുപ്പകാലത്താണ്, ഒരു പത്ത് പതിനാറ് പത്ത് പതിനേഴ് വയസ്സുള്ളപ്പോഴാണ് അമ്മ മരിച്ചത്. അപ്പോഴാണ് ഇവരൊപ്പം വന്നിട്ട് ഞാൻ അമ്മേൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇനി ആവശ്യമുള്ളത് അത് എന്നോട് പറയണമെന്ന് പറഞ്ഞത്. എന്താ വെച്ചാല് ഞങ്ങൾ അന്ന് എനിക്കും അധികം ഒരു പത്ത്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
എനിക്കൊരു ആറ് മാസമായി എന്നേ. അന്ന് എനിക്കൊരു പത്ത് പന്ത്രണ്ട് വയസ്സായി.
ഒരു മിനിറ്റ്. ഓക്കെ.
കുറുമ്പ, പിന്നെ അമ്മന്റെ പേര് കർപ്പി.
ആ, കറുപ്പി.
ആ,
ആ, വെറൈറ്റി,
അച്ഛൻ്റെ അച്ഛൻ്റെ പേര് അയ്യപ്പൻ.
എന്റെ പേര് അയ്യപ്പൻ.
അടിപൊളി പേരാണല്ലോ,
അതൊന്നും പറയണ്ട കുട്ടികളെ, ഏതാ പറയുന്നത്.
ആ, അത് മതി.
എല്ലാം വെറൈറ്റിയാ.
ആ, ഭാഗ്യവതിയാണ്.
ആ, നാലാൾക്കാർ.
എത്ര മക്കളുണ്ട്? നാല് പേര്. എന്തൊക്കെ ചെയ്യുന്നു ഇപ്പോ?
ഒരാള് എന്താണ് ഈ കറണ്ടിന്റെ അല്ല, എന്താണ് ഫോണിന്റെ ഇതിന് പോയി.
ആ ആ.
അതിപ്പോ ഇല്ലല്ലോ.